ഹായ് ഗൈസ്, നമ്മളിന്ന് ഫ്രീ ഫയർ കളിക്കാൻ വേണ്ടി പോവാണ്. സിംഗിളായിട്ടാണ് ഞാൻ കളിക്കുന്നത്, ലോങ് വോൾഫാണ് കളിക്കുന്നത്. എൻ്റെ കൂടെ ഒരു ഇൻ്റർനാഷണൽ പ്ലെയർ ആണെന്നാണ് തോന്നുന്നത്. കയറാൻ അടുത്താണ് അമ്മാജി. ഓ ഗൈസ്, മറ്റേ ഇത് പൈസ പൊട്ടിച്ചിട്ട് കളിക്കുന്ന കളിയാ. എൻ്റെ ഹെഡടിച്ച് ഹെഡടിച്ച് സെയിം പ്ലെയർ ഗൈസ്. അയ്യോ ഗൈസ്, ഒറ്റയടിക്ക് നമ്മൾ ചത്തുപോയി. പിന്നെ റോട്ടോൻ്റെ ഇതിലുണ്ട് ഒരു ചുവപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള അവനാണ്. അവൻ്റെ ഹെഡ് മാത്രം കൊടുത്ത് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്താണ്. ഓക്കെ, ആ അതാണ് ബാക്കിലൂടെയാണ് അടിക്കുന്നത്. ഇത് നമ്മൾ അവൻ നല്ല കളിക്കാരനാണോ ഡൗട്ട്. ഇതവൻ തന്നെയാണ് വിക്ടറി അടിക്കുന്നത്. നമുക്ക് പൂജ്യമാണ്. പൂജ്യം വൺ ടാപ്പ് അടിക്കാൻ പറ്റുമോ നോക്കാം. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോൽക്കും. അവൻ്റെ കളി കണ്ടിട്ട് അവൻ തന്നെ ജയിക്കുന്നതാണ് തോന്നുന്നത്. അത് സമയം വരട്ടെ, ആദ്യം തന്നെ കയറി അടിച്ച് കൊടുക്കണ്ട. വരുന്നുണ്ട് വരുന്നുണ്ട്. നമുക്ക് ഹെഡ് കൊടുത്തിട്ട് പിന്നെ ഒന്നും കളിക്കുന്നില്ല. അവൻ നമ്മൾ ഹെഡ് അടിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് അവൻ്റെ ഹെഡ് അടിക്കാനാവുന്നില്ല. ഓക്കെ, നമുക്ക് അടുത്ത കളിയിൽ നോക്കാം. അങ്ങനെ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ പൊട്ടിയാലും അടുത്ത കളി കളിക്കും ഗൈസ്. ഇത് ഞാൻ ലോങ് വുൾഫ് സ്റ്റാർട്ട് ചെയ്ത് തരായിരുന്നു വീഡിയോ എടുത്തേ. ഓക്കെ, സൈഡിലൂടെ വരുന്നുണ്ട്. വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്, പക്ഷെ കിട്ടൂല. അവൻ നമ്മൾ വൺ ടാപ്പ് അടിക്കുന്നുണ്ട്. മാറിപ്പോയി. യെസ്, അവനെ വൺ ടാപ്പ് അടിക്കാനാവുന്നില്ല. ആ നമ്മുടെ വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. ആ സെയിം പ്ലെയറാണ് കേട്ടോ. അവരാണ് ഇനി ഗണ്ണെടുക്കാൻ, നമ്മളല്ല. ഇതിൽ നല്ല ഗണ്ണെടുക്കാതെ ആ സ്കോപ്പുള്ള ഇതില്ലേ, അത് എടുക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. അതെടുത്ത് പക്ഷേ സ്കോപ്പ് ഇല്ലാണ്ട് അടിക്കാനാകത്തില്ല. അതിൻ്റെ മെയിൻ പ്രശ്നമാണ്. ഒരു ഒറ്റയടിക്ക് നമ്മളെ ഹെൽത്ത് ഫുള്ളാക്കാനായിട്ട് പോയിട്ട് അതാ പോയി. യെസ്, പൂജ്യത്തിന് അവൻ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. സെയിം പ്ലെയറാണ് കേട്ടോ അവൻ്റെ. നമുക്കൊരു പ്രാവശ്യം കൂടി കളിച്ചേക്കാം. തോൽക്കാൻ റെഡിയല്ല ഗൈസ്. ഒരു പ്രാവശ്യം കൂടി കളിച്ചേക്കാം നമുക്ക്.
സിംഗിളായിട്ടാണോ മൾട്ടി പ്ലെയർ ആണോ? മൾട്ടി പ്ലെയർ തന്നെ കളിച്ചിട്ട് കാര്യമില്ല, കാരണം ആരുണ്ടാവാൻ സാധ്യത കുറവാണ്. ഉണ്ടോ നോക്കട്ടെ, ചിലപ്പോൾ ഉണ്ടാവും. ഉണ്ട്, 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 ഉണ്ട്. മുകളിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഫ്രണ്ട്. ഓക്കെ, ഈ കളിയിലെങ്കിലും ജയിക്കണം. അപ്പുറത്തുള്ളത് കിങ്കോങ് ആണോ എന്നൊരു ഡൗട്ട്. യെസ്, ചെറിയൊരു സാധനം ഫോണിന്റെ ഇതിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. യെസ്, ഒരുത്തനെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ കിങ്കോങ് എവിടെയാണുള്ളത് നോക്കണം. അവനെ പൊട്ടിക്കാനാണ് ഏറ്റവും പാട്. നമ്മളെ ടീംമേറ്റ് ഡെഡായിട്ടുണ്ട്. കിങ്കോങ് എവിടെ? ഇതാണ് King Kong. Steam player, steam. Okay, നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നേരത്തെ നല്ലോണം കളിക്കാനായില്ല. നമ്മുടെ ടീംമേറ്റ് ഈ പ്രാവശ്യം അടിയിലാണുള്ളത്. ഉറപ്പിച്ചൂടാ, ലാസ്റ്റ് നമ്മളേക്ക് ഒരു കമ്പാക്ക് അടിച്ച് തന്നാൽ അവരെന്നെ ആയിരിക്കും. ഇതാണ് മച്ചാൻ വരുന്നുണ്ട്. അപ്പോൾ ആ രണ്ടാളോട് പൊട്ടിച്ച് നമ്മുടെ മച്ചാൻ പൊട്ടിക്കുമെന്നറിയില്ല. വൺ ടാപ്പ് അടിക്കും, വൺ ടാപ്പ് അടിക്കും. ഓക്കെ, വൺ ടാപ്പ് അടിച്ചു. വൺ ടാപ്പൊന്നല്ല, മറ്റോ ഡെഡായതാണോ അതോ കൊന്നതാണോ എന്ന് ഞാൻ കണ്ടില്ല. നമ്മളല്ല എന്തായാലും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ആണോ എന്നൊരു ഡൗട്ട്. നമ്മൾ ഡെഡായി. ഒരു കമ്പാക്ക് അടിച്ച് ഒരു കിലോ പോയിൻ്റായി. ബാറ്റ് ചെയ്യുക, പൊട്ടി. യെസ്, പൊട്ടി. പക്ഷേ ഈ ചേട്ടൻ നല്ലോണം കളിക്കുന്നുണ്ട്. കയറിയിട്ടുള്ള നമ്മളെ ടീംമേറ്റ് അല്ല അല്ല അല്ല. ഓക്കെ, യെസ്, ഇനി വരെ നോക്കിയിട്ട് കയറില്ല. അതാണ് എന്റെ ഹെൽത്ത് പോയി.
യെസ്, അവർ ജയിച്ചു, അവർ ജയിച്ചു. കളിയിൽ അവർ ജയിക്കുന്നതാണ് തോന്നുന്നത്. നമ്മളെന്തായാലും വിട്ടെടുക്കില്ല. ഒരു കളിയെങ്കിലും പോയി അടിക്കണമല്ലോ. UMP എടുത്തിട്ടുണ്ട്. UMP അല്ല, MP40 അല്ലേ? മറ്റാൻ ഇവിടെ തന്നെ നിന്നെങ്കിൽ മറ്റാൻ ബെഡ് കയറുന്നു അടിക്കായിരുന്നു. പക്ഷെ മറ്റാൻ ഇവിടുന്ന് മാറി. MP40 നല്ലോണം കളിക്കാൻ പറ്റും. യെസ്, നമ്മളോട്ടുണ്ടായി. എന്തോ അങ്ങനെ ബ്രോ അടിക്കാനാവുന്നില്ല. യെസ്, മറ്റേ ബ്രോ ഡെഡായി. ലൈഫുണ്ട്, ലൈഫുണ്ട്, ലൈഫുണ്ട്. ഞാൻ ഡെഡാവും. യെസ് യെസ്, നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇത് ഞാനല്ല ജയിച്ചേ, മറ്റേ ഏട്ടനാണ് ജയിപ്പിച്ചത്. 3-2 ആണ്. നമുക്ക് 2 പോയിന്റ് കൂടി കിട്ടിയാൽ ജയിക്കും. അവർക്ക് 3 പോയിന്റ് കൂടി കിട്ടിയാൽ അവർ ജയിക്കും. ആരാ ജയിക്കാന്ന് അറിയൂടാണ്ട് കളിക്കുകയാണ്. യെസ്, സിമ്പിളായിട്ട് കയറി കളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സിമ്പിളാണ്. യെസ്, ഓക്കെ, മറ്റേ കിങ് കോങ്. ഓക്കെ, കിങ് കോങ്ങിനെ, കിങ് കോങ് എന്ന് ഞാൻ വിളിച്ച് വിളിച്ചതായിപ്പോയി. ഹോങ്കോങ്ങാണ്. കേസ് നമുക്ക് ഒറ്റ പോയിന്റ് കൂടി മതി, നമ്മൾ പോയടിക്കും. ഓക്കെ, പിസ്തലാണ് കേസ് എടുത്തത്. ഇത് ഉറപ്പിച്ചുകൂടാ ആരാ ജയിക്കാന്ന്. ഞാൻ വേണമെങ്കിൽ ഹോങ്കോങ്ങിനെ നോക്കിക്കോളാം, ചേട്ടൻ മറ്റാരോ നോക്കിക്കോട്ടെ. ഹോങ്കോങ്ങിനെ കണ്ടിട്ടുണ്ട്. ഹോങ്കോങ് നിൽക്കുന്ന സ്ഥലത്തോട്ട് നമുക്ക് ഒന്ന് വിട്ടാക്കാം. ഓക്കെ, ഹോങ്കോങ് എന്തായെന്ന് അറിയില്ല. ഹോങ്കോങ് ഡെഡായിട്ടില്ല, കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ഹോങ്കോങ് കയറി അടിക്കുന്നുണ്ട്. ഹോങ്കോങ് നമുക്ക് കയറി അടിച്ചെടുക്കാം എന്തായാലും. അങ്ങനെ അവിടെ വിളിച്ച് നിൽക്കുന്നുണ്ട്. യെസ്, നമ്മൾ പോയി അടിച്ചു, നമ്മൾ പോയി അടിച്ച്. യെസ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ പറഞ്ഞ് നമുക്ക് അടുത്ത ദിവസം കാണാം. ഇനി മറ്റേ ഏട്ടൻ 3 കില്ലാണ് എടുത്തത്, നമ്മൾ 8 കില്ല് എടുത്തിട്ടുണ്ട്.
യെസ്, എന്നപ്പോൾ ബൈ. നമുക്കൊരു പെട്ടിനൂടി എടുത്തിട്ട് പോയേക്കാം. ഞാൻ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ലെവൽ കണ്ടോ? അവിടെ 22ആണ് നമ്മളെ ലെവൽ വരുന്നത്. ഈ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം 22ആയിട്ടുള്ളൂ. നമ്മളെ ലെവൽ ലൈക്ക് 27ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ 6000 തന്നെയാണ്. ഡയമണ്ട് 0 ഡയമണ്ടാണ്. നമുക്കൊരു പെറ്റിനെ നോക്കിയിട്ട് വരാം. പെറ്റിനെ എടുക്കണമെങ്കിൽ നമ്മൾ എടുക്കണ്ടേ? ഓക്കെ, പെറ്റിനെ പോയി നോക്കാം നമുക്ക്. ഇവനെ എടുത്ത് കളിക്കാൻ കുറച്ച് കളി ഇവന്റെ കൂടെ കളിക്കാം. ഇവന് കാണാൻ അത്ര വലിപ്പമൊന്നുമല്ല. യെസ്, നമ്മുടെ കൂടെ കളിക്കാൻ വരുമ്പോൾ നമ്മളെ ഷൂസിന്റെ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താം. അപ്പോൾ ബൈ.